അഫ്ഗാനിസ്താനെതിരായ ടി ട്വന്റി പരമ്പരയിലേക്ക് സഞ്ജു സാംസണെ തെരഞ്ഞെടുത്തത് തന്നെ വലിയൊരു സർപ്രൈസ് ആയിരുന്നു. ഇന്ത്യയുടെ ടി ട്വന്റി പദ്ധതികളിൽ സഞ്ജു ഉണ്ടാകില്ലെന്ന പ്രബല അഭിപ്രായങ്ങൾക്കിടെയാണ് അഫ്ഗാനിസ്ഥാനെതിരെ കളിക്കാൻ വിളിക്കുന്നത്. ചില കളിക്കാരുടെ പരിക്കും ഇഷാൻ കിഷനെതിരെയുള്ള ആരോപണങ്ങളുമൊക്കെ സഞ്ജുവിനെ വിളിക്കാൻ കാരണമാകാമെങ്കിലും മാനേജ്മെന്റ് ആദ്യ രണ്ട് മത്സരങ്ങളിലും അവസരം കൊടുത്തത് മറ്റൊരു വിക്കറ്റ് കീപ്പറായ ജിതേഷ് ശർമ്മക്കായിരുന്നു. അതോടെ തന്നെ കാര്യങ്ങൾ വ്യക്തമായിരുന്നു, സഞ്ജുവല്ല ടി ട്വന്റിയിൽ ഇന്ത്യയുടെ ആദ്യത്തെ വിക്കറ്റ് കീപ്പർ ചോയ്സ് എന്ന്. എന്നാൽ ബംഗളൂരുവിൽ നടന്ന മൂന്നാം മത്സരത്തിൽ താരത്തിന് അവസരം ലഭിച്ചു. ടോസ് വേളയിൽ ടീം അംഗങ്ങളെ പരിചയപ്പെടുത്തവേ സഞ്ജുവിന്റെ പേര് പറഞ്ഞത് ചിന്നസ്വാമി സ്റ്റേഡിയത്തെ ഇളക്കിമറിച്ചു. പണ്ട് അയർലാൻഡിൽ കളിക്കുമ്പോൾ ഇതുപോലെ അന്നത്തെ നായകൻ ഹാർദിക് പാണ്ഡ്യ സഞ്ജുവിന്റെ പേര് പറഞ്ഞപ്പോൾ സ്റ്റേഡിയം ഇളകിയിരുന്നു. എന്നാൽ കാണികളുടെ ആവേശത്തിനപ്പുറം പോകാൻ സഞ്ജുവിന് കഴിഞ്ഞില്ല. ആരാധകരെ അപ്പാടെ നിരാശപ്പെടുത്തുന്നതായിരുന്നു താരത്തിന്റെ പ്രകടനം. നാലാം ഓവറിലാണ് സഞ്ജു ബാറ്റ് ചെയ്യാനെത്തിയത്. ഇരുപത്തി ഒന്നിന് മൂന്ന് എന്ന നിലയിൽ ഇന്ത്യ പ്രതിരോധത്തിലായ സമയം. എന്നാൽ നേരിട്ട ആദ്യ പന്തിൽ തന്നെ സഞ്ജു പുറത്ത്. ഫരീദ് അഹമ്മദിന്റെ ഷോർട്ട് ബോൾ തന്ത്രത്തിൽ സഞ്ജു വീഴുകയായിരുന്നു. അടിച്ചകറ്റാനുള്ള ശ്രമം പരാജയപ്പെട്ടപ്പോൾ നബിയുടെ കൈകളിൽ അവസാനിച്ചു. അക്കൗണ്ട് തുറക്കും മുമ്പേ നിരാശയോടെ മടക്കം. സഞ്ജുവിൻ്റേത് തീർത്തും നിരുത്തരവാദ സമീപനം എന്നു തന്നെ വേണം പറയാൻ. ആ ഘട്ടത്തിൽ ഒരിക്കലും അങ്ങനെയൊരു ഷോട്ടിൻ്റെ ആവശ്യമില്ലായിരുന്നു. ബൗളർമാർക്ക് അനുകൂലമാകുന്ന ആ സമയം ഒന്ന് ക്ഷമയോടെ നിന്നിരുന്നുവെങ്കിൽ ഫലം മറ്റൊന്നാകുമായിരുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. രണ്ടാം സൂപ്പർ ഓവറിലും സഞ്ജുവിന് അവസരം ലഭിച്ചു. അവിടെയും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ താരത്തിനായില്ല. എത്തിയത് രോഹിത്തിന്റെ റണ്ണൌട്ടിലും. രണ്ട് വിക്കറ്റ് വീണതോടെ ഇന്ത്യയുടെ ഇന്നിങ്സും കഴിഞ്ഞു. എന്നാൽ സഞ്ജുവിൻ്റെ ഒരു തകർപ്പൻ സ്റ്റമ്പിംഗ് മത്സരത്തിലുണ്ടായി. പതിമൂന്നാം ഓവറിലെ നാലാം പന്തിൽ ഇബ്രാഹിം സദ്രനെയാണ് സഞ്ജു സ്റ്റംപ് ചെയ്യുന്നത്. വാഷിംഗ്ടൺ സുന്ദറായിരുന്നു ബൗളർ. സുന്ദറിനെ ക്രീസ് വിട്ട് അടിക്കാനൊരുങ്ങുകയായിരുന്നു സദ്രാൻ. ഇത് മുൻകൂട്ടി കണ്ട സുന്ദർ പന്ത് ലെഗ് സ്റ്റമ്പിന് പുറത്തേക്കെറിഞ്ഞു. ഏറെ പുറത്തേക്ക് പോയ പന്ത് സഞ്ജു പണിപ്പെട്ട് കയ്യിലൊതുക്കുകയും ഡൈവിങ്ങിലൂടെ സ്റ്റമ്പ് ഇളക്കുകയും ചെയ്തു. പുറമെ ഒരാളെ റണ്ണൌട്ടിലൂടെ പുറത്താക്കാനും താരത്തിനായി. കാര്യങ്ങൾ ഇങ്ങനെയാണെന്നിരിക്കെ ജൂണിൽ നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് അവസരം ഉണ്ടാകുമോ എന്ന് ഇനി കണ്ടറിയണം. ഇന്ത്യക്കിനി അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരങ്ങൾ ഇല്ല. I P L ആണ് മുന്നിലുള്ളത്. അവിടെ അമ്പരപ്പിക്കുന്ന പ്രകടനം നടത്തിയാൽ മാത്രമേ അല്പമെങ്കിലും പ്രതീക്ഷയുള്ളൂ.